ആളില്ലാത്ത വീടുകൾ കുത്തിത്തുറന്നും അമ്പലങ്ങളിലെ ഭണ്ഡാരങ്ങൾ പൊളിച്ചും മോഷണം നടത്തിവന്ന തമിഴ്നാട് സ്വദേശി പോലീസിന്റെ പിടിയിലായി. പെരുമ്പടപ്പ് സ്റ്റേഷൻ പരിധിയിൽ മാറഞ്ചേരി, പഴഞ്ഞി, പെരുമ്പടപ്പ് മേഖലകളിലും ആളില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ചും അമ്പലങ്ങൾ കേന്ദ്രീകരിച്ചും മോഷണം നടത്തിയ തമിഴ്നാട് പാപനാശം സ്വദേശി കണ്ണൻ എന്ന് വിളിക്കുന്ന ബാലചന്ദ്രൻ എന്നയാളാണ് പെരുമ്പടപ്പ് പോലീസിന്റെ പിടിയിലായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് കോഴിക്കോട് കസബ പോലീസ് സ്റ്റേഷനിൽ മോഷണക്കേസിൽ പിടിയിലായി ശിക്ഷിക്കപ്പെട്ട ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ പ്രതി തമിഴ്നാട്ടിൽ നിന്നും ബസ്സിൽ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെത്തി ഏതെങ്കിലും വീടുകളിൽ നിന്നും സൈക്കിൾ മോഷ്ടിച്ച് പകൽ സൈക്കിളിൽ സഞ്ചരിച്ച് ആളില്ലാത്ത വീടുകൾ നോക്കിവെച്ച് രാത്രിയിൽ വീട് കുത്തി തുറന്ന് മോഷണം നടത്തുന്നതാണ് രീതി. സി സി ടി വിയിൽ ആൾ അറിയാതെ ഇരിക്കാൻ ദേഹത്ത് ഷാൾ പുതയ്ക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പെരുമ്പടപ്പ് സ്റ്റേഷനിൽ മാറഞ്ചേരി, പഴഞ്ഞി തുടങ്ങിയ സ്ഥലങ്ങളിൽ മോഷണം നടത്തിയ പ്രതി നൈറ്റ് പട്രോളിംഗ് നടത്തിയ സംഘത്തിന്റെ കയ്യിൽ നിന്നും തലനാരിഴയ്ക്ക് സൈക്കിളും വസ്ത്രങ്ങളും ആയുധവും ഉപേക്ഷിച്ച് രക്ഷപ്പെട്ട് ഓടിപ്പോവുകയായിരുന്നു. പിന്നീട് പൊന്നാനിയിൽ എടപ്പാളിൽ നടന്ന മോഷണവുമായി ബന്ധപ്പെട്ട് പൊന്നാനി സ്റ്റേഷനിലെ എ എസ് ഐ പ്രവീൺ കുമാറും എസ് സി പി ഒ നാസറും സി പി ഒ പ്രശാന്ത് കുമാറും ചേർന്ന് നടത്തിയ അന്വേഷണങ്ങൾക്ക് ഒടുവിൽ പകൽ പ്രതി സൈക്കിളിൽ സഞ്ചരിക്കുന്ന ഫോട്ടോ കണ്ടെത്തിയതാണ് കേസിൽ വഴിത്തിരിവായത്. മോഷണശേഷം ഇയാൾ തമിഴ്നാട്ടിലേക്ക് മടങ്ങിപ്പോയി. ഫോട്ടോയിൽ കണ്ട പ്രതിയെക്കുറിച്ച് നവമാധ്യമങ്ങളിലൂടെ പോലീസ് ആളെ തിരിച്ചറിയാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിവരുന്നതിനിടെയാണ് പെരുമ്പടപ്പ് സ്റ്റേഷൻ പരിധിയിൽ തട്ടകത്ത് അമ്പലത്തിലും മറ്റുമായി പ്രതി വീണ്ടും തമിഴ്നാട്ടിൽ നിന്നും എത്തി മോഷണം നടത്തുന്നത്. പരിസരം വിട്ടു പോകാതെ ഇരുന്ന പ്രതിയുടെ നേരത്തെ കണ്ടെത്തിയ ഫോട്ടോ വെച്ച് പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലെ സി പി ഒ വിഷ്ണുനാരായൺ നടത്തിയ പരിശ്രമങ്ങളാണ് വിജയം കണ്ടത്. നാട്ടുകാരിലേക്ക് അയച്ചുകൊടുത്ത ഫോട്ടോയിൽ നിന്നും സാമ്യമുള്ള ഒരാൾ സൈക്കിളിൽ എരമംഗലത്ത് കൂടി സഞ്ചരിക്കുന്നു എന്ന വിവരം കിട്ടിയതിൽ പെരുമ്പടപ്പ് പോലീസ് പ്രതിയെ സാഹസികമായി പിടികൂടുകയായിരുന്നു. പ്രതിയെ പൊന്നാനി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പെരുമ്പടപ്പ് സി ഐ സതീഷ് കെയുടെ നേതൃത്വത്തിലുള്ള എസ് ഐമാരായ ഡേവിസ്, പ്രമോദ്, വിനോദ്, സി പി ഒമാരായ വിഷ്ണുനാരായണൻ, അലക്സ്, സാൻ, ജെറോം, ധനാജ് എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.